ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സുപ്രീം കോടതിയുടെ അനുമതി. സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ തള്ളി. നിബന്ധനകളോടെയാണ് ഹൈക്കോടതി അനുമതി നൽകിയത് എന്ന് സുപ്രീം കോടതി ഓർമ്മപ്പെടുത്തി. സുപ്രീം കോടതി നടപടി സ്വാഗതാർഹമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു.
ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിനായി ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഹർജി തള്ളിയത്. എല്ലാ പരാതികളും ഹൈക്കോടതിയിൽ ഉന്നയിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. പമ്പയിലെ നിർമ്മാണം തീർത്ഥാടകർക്ക് യാത്രാ തടസ്സമുണ്ടാക്കുന്നു എന്നതടക്കം ഹർജിക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതി നിലപാട് സ്വാഗതാർഹമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ വിഷയത്തിലെ നിലപാടുകൾ ഏറെ സ്വാഗതാർഹമാണ്. അത് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പാകെയും വിഷയം വരുമ്പോൾ അത് തടസ്സപ്പെടുത്തണമെന്നുള്ള, സ്റ്റേ കൊടുക്കണമെന്നുള്ള വാദം തള്ളിക്കൊണ്ട് തന്നെ ഇതുമായി മുന്നോട്ട് പോകാം എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്വീകരിച്ചതായി ഇന്നിപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഹൈക്കോടതിയുടെ ഉത്തരവിനെ സുപ്രീം കോടതി മാനിച്ചുവെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു.
ഹൈക്കോടതി ഇടപെടണമെന്നല്ല കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞ നിലപാടുകൾ, ഹൈക്കോടതി പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വേണം ഇത് നടത്താനെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് എന്തിനാണ് ഈ പരിപാടി നടത്തുന്നതെന്നുള്ളതിന് വ്യതിചലിക്കാൻ പാടില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദിവസത്തെ പരിപാടിക്ക് വേണ്ടി ഈ ഒരു സാഹചര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി പറഞ്ഞത്.
അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിലും സംഘപരിവാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിലും പങ്കെടുക്കില്ലെന്ന് പന്തളം മുൻ രാജകുടുംബം അറിയിച്ചു. പന്തളത്ത് സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിലേക്ക് ക്ഷണിച്ചാലും പോകില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.